Biggboss malayalam Season seven promo അപ്ഡേറ്റിലേക്ക് പോവാം. ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. എന്ത് തള്ളാണ് masthani, എന്ത് തള്ളാണെന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ആര്യൻ മസ്താനിയെ കൊണ്ട് അനുവിനെ തള്ളിച്ചോ എന്ന് ലാലേട്ടൻ ചോദിക്കുകയാണ്. സംഭവം എപ്പിസോഡിൽ കാണിക്കാത്തൊരു സീൻ ഉണ്ടായിരുന്നല്ലോ, നമ്മളൊക്കെ പറയുകയും ചെയ്തു അത് കാണിച്ചിരുന്നില്ല എന്നുള്ളത്. പക്ഷെ ഞാൻ പറഞ്ഞിരുന്നു ലൈവിൽ കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെലികാസ്റ്റ് ചെയ്യുന്നതിന് തുല്യം തന്നെയാണ്. ഇപ്പൊ ലൈവിൽ കാണിക്കുന്ന എല്ലാം ഒരു മണിക്കൂർ എപ്പിസോഡിലും അരമണിക്കൂർ ബി ബി പ്ലസിലും കാണിക്കാൻ പറ്റില്ല, ലിമിറ്റേഷൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത്തവണത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവിൽ വന്ന കാര്യങ്ങളെല്ലാം എപ്പിസോഡിൽ കാണിച്ചില്ലെങ്കിലും ചോദിക്കുകയാണ്. മുമ്പൊക്കെ എപ്പിസോഡിൽ വന്നാൽ മാത്രമേ ചോദിക്കുള്ളായിരുന്നു, ഇപ്പൊ ലൈവിൽ കണ്ട കാര്യങ്ങൾ ചോദിക്കുകയാണ്. അക്ബറും അനുവും തമ്മിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആര്യൻ ഇങ്ങനെ മസ്താനിയെ വിളിക്കുന്നു, ഇങ്ങനെ തള്ളാൻ പറയുന്നു. ആര്യൻ അനുവിന്റെ പുറകിൽ പോയി നിൽക്കുന്നു, masthani തള്ളുന്നു. അനുവിന്റെ പുറത്തേക്ക് പോയി ആര്യൻ ഇടിക്കുകയാണ്. ഈ കാര്യമാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അപ്പൊ എന്നിട്ട് മസ്താനിയുടെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, മസ്താനിക്ക് മസ്താനിയുടെ ദേഹത്തോട്ടാ വലിയ പ്രശ്നം, പക്ഷെ മസ്താനിക്ക് വേറൊരാളെ പിടിച്ച് തള്ളുന്നതിന് യാതൊരു കുഴപ്പമില്ല എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. എന്ത് തള്ളാണ് masthani എന്നാണ് ചോദിക്കുന്നത്. അതായത് ഇത്തവണ ലാലേട്ടൻ ഒരു രക്ഷയില്ല. ഒപ്പം ബിഗ് ബോസ് ഓഡിയൻസിനെ മനസ്സിലാക്കിയിട്ടാണ് ഇത്തവണ ബിഗ് ബോസ് കളിക്കുന്നത്. കാരണം ഓഡിയൻസ് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ വിഷയങ്ങളും എടുത്ത് സംസാരിക്കുന്നുണ്ട്. വളരെ നന്നായി. കൂടുതൽ അപ്ഡേറ്റുമായി വീണ്ടും വരാം.